പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഒരു സം പഴയ പണ്ട് നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിവിടെ വീഡിയോ ഇടുവാൻ പോകുന്നത്. അതായത്, ഞാൻ ഒമ്പത് മാസത്തോളം തിരുവനന്തപുരത്തെ I S ആറുടെ കേന്ദ്രമായ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ അപ്രൻറ്റീസ് അപ്രൻറ്റീസായി ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മാസത്തെ കോഴ്സായിരുന്നു. വേറൊരു സ്ഥിരം ജോലി അങ്ങ് വടക്കോട്ട് കിട്ടിയത് കാരണം അത് വിട്ടു പോരേണ്ടി വന്നു. അപ്പോൾ ഈ ഒമ്പത് മാസത്തിനിടയിൽ ഞാൻ, എൻ്റെ വീട് കണ്ണൂരാണ്, പല പ്രാവശ്യം വീട്ടിൻ്റെ എന്തുകൊണ്ടെന്നറിയില്ല ഒരു അഞ്ച് നാലഞ്ച് പ്രാവശ്യം ഈ ഈ ഒമ്പത് മാസത്തിനിടയിൽ അഞ്ചാറ് പ്രാവശ്യം പോകുകയും വരികയും ചെയ്യേണ്ടി വന്നു. നൂറ്റി അമ്പത് രൂപയായിരുന്നു അന്നത്തെ സ്റ്റൈപ്പൻഡ്. നൂറ്റി അമ്പത് നൂറ്റി മുപ്പതോ എന്ന് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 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 പ്രാവശ്യം കണ്ണൂരിൽ വന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങുമ്പോൾ എൻ്റെ കയ്യിലൊരു എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തി തന്ന, ആദ്യമായി തന്നതല്ല, രണ്ടാമത്തെ ഒരാൾ ഒരാൾ തന്നിരുന്നു. രണ്ടാമത് കിട്ടിയ ഒരു പ്രസൻറ്റാണ് അത്. എച്ച് എം ടി വാച്ചായിരുന്നു. ആ വാച്ച് ഞാൻ കെട്ടിയിരുന്നു. അതാണ് സമയം നോക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ പോലെ മൊബൈലും കാര്യങ്ങളൊന്നും, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മടക്കത്തിൽ പോകുമ്പോൾ രാത്രി ഏകദേശം ഒരു മൂന്ന് മണി ആയ സമയത്ത് വിചാരിച്ചു, ഇനിയിപ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയെല്ലാം ആളുകളുടെ തിരക്കായിരിക്കും ബാത്റൂമിൽ. ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കണ്ണൂരിൽ നിന്ന് ഇവിടെ ഏകദേശം ചെങ്ങന്നൂർ കണ്ട കഴിഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. ചെങ്ങന്നൂരിൽ നിന്ന് വിളിക്കുന്ന ആൾ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചെങ്ങന്നൂർ വിട്ട ശേഷം ഞാൻ വിചാരിച്ചു ഒന്ന് ബാത്റൂമിലെല്ലാം പോയി ഫ്രഷായി കളയാമെന്ന് വിചാരിച്ച് പോയി. പോകുമ്പോൾ പോയി ബർത്തുണ്ടായിരുന്നു, പോയി വന്നു. എല്ലാം കഴിഞ്ഞ് ഒരുവിധം പ്രാഥമികമെല്ലാം കഴിച്ചെന്ന് വരുത്തി എൻ്റെ ബർത്തിലേക്ക് വന്ന് കിടന്നു. കുറച്ച് വണ്ടി പിന്നെയും കുറേ അരമണിക്കൂർ കഴിഞ്ഞവരാണ് എനിക്ക് പെട്ടെന്ന് ബോധം വരുന്നത്, എൻ്റെ കയ്യിൽ വാച്ചില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ബാത്റൂമിലെ കണ്ണാടി ഉണ്ടാവില്ല, കണ്ണാടീൻ്റെ മുമ്പിൽ ഉള്ള മിററിൻ്റെ മുൻപിലുള്ള ആ സ്റ്റാൻഡിൽ കഴിച്ച് വെച്ചതായിട്ട് ചെറിയൊരു ഓർമ്മ. അപ്പോൾ ഞാൻ പോയ അങ്ങോട്ടേക്കാണ് പോയത്. ഞാൻ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഇതിലേക്കാണ് പോയത്. അവിടെ പോയി നോക്കുമ്പോൾ ഇല്ല, അവിടെ ഇല്ല. അപ്പുറത്തെ മാറി മാറിപ്പോയതാണെന്ന് കരുതി മറ്റേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ടോയ്ലറ്റിലും പോയി നോക്കി, അവിടെയുമില്ല. മാറി തിരിച്ച് വന്ന് ഇനി ഞാൻ അപ്പുറമാണ് പോയത് സംശയം വന്നപ്പോൾ അപ്പം നേരെ ഓപ്പോസിറ്റുള്ള രണ്ട് ടോയ്ലറ്റുകളും പോയി നോക്കി, അവിടെയുമില്ല. ഒരു പ്രാവശ്യം പോയി മനസ്സമാധാനം ഒന്ന് നിരാശനായി മടങ്ങി വന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും പോയി, പിന്നെയും പോയി നോക്കി, ഒന്നും കൂടെ നോക്കി, ഇല്ല, സാധനമില്ല. ഞാൻ ഞാനത് കഴിച്ച് വെച്ചതായിട്ട് ചെറിയൊരു ഓർമ്മയുണ്ട്, എവിടെയാണ് കഴിച്ച് വെച്ചതെന്ന് ഓർമ്മയില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. അപ്പോൾ ഞാനിങ്ങനെ ബേജാറായി പോകുന്ന കണ്ടിട്ട് ഒരാൾ ചോദിച്ചു, ഒന്ന് രണ്ടാളുകൾ എന്താ കാര്യം എന്ന്. അപ്പോൾ പറഞ്ഞു, എൻ്റെ വാച്ച് ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, പോലീസുണ്ട് ഈ കമ്പാർട്ട്മെൻറ്റിലെ, പോലീസോട് പറയുന്നു. ഞാൻ പോലീസോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വാച്ച് കാണുന്നില്ല, വെച്ച് മറന്നു പോയതാണ്. അന്നേരം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എച്ച് എം ടി വാച്ചല്ല, എച്ച് എം ടി വാച്ച് ആയിരം പേർക്കുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല, അതിന് വേറെ നിങ്ങളുടെ എന്താ തെളിവുള്ളത്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊന്നും കൂടെ അവിടെ നിന്ന് നല്ലോണം ചോദിച്ചു നോക്ക്, ശ്രമിച്ചു നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് കൈയൊഴിഞ്ഞു. അങ്ങനെ വീണ്ടും അപ്പോൾ മനുഷ്യനോടും പോലീസിനോടെല്ലാം ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരാശയം, ദൈവത്തോട് വിളിച്ചാലോ എന്ന്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ട്, ഇതുവരെ അവിടെ പോകാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ വാച്ച് എനിക്ക് തിരിച്ച് കിട്ടുകയാണെങ്കിൽ ഞാൻ ചെറിയൊരു വഴിപാട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് പോയി. ഒരിക്കൽ കൂടെ പോയി വന്ന് ഒരു ഫലവുമില്ല. രണ്ട് പിന്നെയും ലാസ്റ്റ് ഒരു കൈ എന്ന നിലയിൽ ഒരിക്കൽ പോയി തിരിച്ച് വരുമ്പോൾ കാണാം, സൈഡ് ബർത്തിൽ സൈഡ് ബർത്തിൽ മേലെ ഉറങ്ങുന്ന ഒരാൾ പറഞ്ഞു, നിങ്ങളെന്താണ് ഇങ്ങനെ അന്വേഷിക്കുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ വാച്ച് കാണുന്നില്ല. ഇതാണോ നിങ്ങളെ വാച്ച്? അയാൾ നല്ലോണം ഭദ്രമായിട്ട് ഒരു ടവലിൽ പൊതിഞ്ഞ് വെച്ച് അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ഇതാണ് തരുന്നത്. ഇതാണോ നിങ്ങളുടെ വാച്ച്? ആ, ഞാൻ പറഞ്ഞു അതാണ്. ഞാൻ വളരെ thanks പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല. പിന്നെ അങ്ങനെ ആ വാച്ച് കിട്ടി, എനിക്ക് കിട്ടി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചല്ലോ, എൻ്റെ വാച്ച് തിരിച്ച് കിട്ടിയാൽ ഞാനൊരു ചെറിയ ഒരു വഴിപാട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുമെന്ന്, അത് പാലിക്കണമല്ലോ. അപ്പോഴും അങ്ങനെ ഒരു ദിവസം ഞാൻ ഓർമ്മിച്ചു, അടുത്ത ഒഴിവ് ദിവസം, ഞായർ ഞായറാഴ്ചയല്ലേ ഒഴിവുള്ളൂ, അവിടെ ഞായറാഴ്ച മാത്രമേ ഒഴിവുള്ളൂ. അത് ഞാൻ അടുത്ത ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തനിച്ച് അന്ന് പേരൂർക്കടയിലായിരുന്നു താമസിച്ചിരുന്നത്. പേരൂർക്കടയിൽ നിന്ന് ഇഷ്ടംപോലെ ബസ് കിഴക്കേക്കോട്ടയിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ നേരെ കിഴക്കേക്കോട്ടയുടെ അവിടെ തന്നെയാണല്ലോ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അങ്ങനെ ഞാൻ ഒരു അഞ്ച് രൂപ എൻ്റെ നിനക്ക് ഞാൻ പറഞ്ഞല്ലോ നൂറ്റി മുപ്പതോ നൂറ്റി അമ്പത് രൂപയാണ് അൻപത് രൂപയാണ് എനിക്ക് സ്റ്റൈപ്പൻഡ് കിട്ടിയിരുന്നത്. ചിലപ്പോൾ വീട്ടിൽ നിന്ന് പൈസ വരുത്തേണ്ടി വരും. എന്നാൽ ഇത് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നല്ല ജോലി അവിടെ തന്നെ ചിലപ്പം കിട്ടാ കിട്ടാമായിരുന്നു. പക്ഷേ വിധി വേറെ ആയിപ്പോയി. പക്ഷെ അങ്ങനെ അത് പോട്ടെ, അതൊരു വേറെ വേറെ കാര്യം. അപ്പം ഞാൻ എന്നിട്ട് ഈ പോയി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തനിച്ചാണ് പോയതെന്നാണ് ഓർമ്മ. പോയി അവിടെ വിഗ്രഹം കണ്ടു. അവിടുത്തെ ഭണ്ഡാരത്തിൽ വേറെ ഒന്നും അറിയില്ല, വഴിപാട് ഏതെല്ലാമാണെന്ന് ഞാൻ അന്വേഷിച്ചില്ല. അവിടുത്തെ ഭണ്ഡാകാരത്തിൽ ഒരു അഞ്ച് രൂപ, അന്നത്തെ അഞ്ച് രൂപ ഞാനവിടെ നിക്ഷേപിച്ചു. ഭഗവാനെ തൊഴുതു മടങ്ങി. അങ്ങനെ ആണ് എന്നെ ഞാൻ ഞാൻ കൂട്ടാക്കില്ല എങ്കിലും എനിക്ക് അവിടെ സന്ദർശിക്കാനുള്ള ഒരു നിമിത്തം ഉണ്ടായി എന്ന് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അത് ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ടോ എന്തോന്നറിയില്ല, അത് കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് മനുഷ്യൻ തോൽക്കുന്നിടത്ത് ചിലപ്പം ദൈവം നമ്മളെ രക്ഷിച്ചേക്കാം. അങ്ങനെ എന്തോ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയതുകൊണ്ട് അദ്ദേഹം വാച്ച് എനിക്ക് തിരിച്ചു തന്ന് എനിക്ക് വളരെ സന്തോഷമായി. അഞ്ച് രൂപ ഉണ്ട്. പോയി പോക്ക് വരെ ബസ്സിന് പോയി വന്നു. അങ്ങനെ ഞാൻ അഞ്ച് രൂപയുടെ ഒരു വഴിപാട് ശ്രീ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നടത്തി. ഒരു പക്ഷേ അത് അതായിരിക്കും ഞാൻ ആദ്യമായും അവസാനമായും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. അല്ല, അതിന് ശേഷം ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുണ്ട്. അത് വേറെ വഴിക്കെല്ലാം പോകുമ്പോൾ അത് പോയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇനിയും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പ്രായമൊക്കെയായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ദൈവമുണ്ട് എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. ദൈവമുണ്ട്. അത് ഇത് ദൈവമാണോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാനൊരു ചെറിയൊരു വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങനെ ഈശ്വരൻ എന്നെ രക്ഷിച്ചുവെന്ന് വിചാരിക്കുന്നു. അതേപോലെ പലപ്പോഴും ദൈവത്തെ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. പെട്ടെന്ന് അസുഖം വരുമ്പോഴോ മറ്റുള്ളവർക്ക് അസുഖം വരുമ്പോൾ തനിക്ക് വരുന്നതിനേക്കാളും അധികം നമ്മൾ വിളിക്കുക തങ്ങളുടെ കുടുംബക്കാർക്ക്, മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ എന്തെങ്കിലും വരുമ്പോഴാണ് ഞങ്ങൾ ദൈവത്തെ വിളിക്കുക. നമ്മൾ സത്യം പറഞ്ഞാൽ അധികം ആളുകളും ചെയ്യുന്ന, എല്ലാവരും അല്ല, അധികം ആളുകളും കാര്യത്തിന് വേണ്ടിയാണ് ദൈവത്തെ വിളിക്കുന്നത്. അപ്പം ആ ദൈവം കുറച്ച് റെസ്പെക്റ്റൊക്കെയുള്ള ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അദ്ദേഹത്തെ റെസ്പെക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മൂപ്പർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യില്ല എന്നാണ് എൻ്റെ അനുഭവങ്ങൾ പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ, ദൈവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞു പോകുന്നു. എൻ്റെ അച്ഛൻ നല്ല ബിസിനസ് മാനാണ് ഒക്കെ ആയിരുന്നു ആയിരുന്നു മരിച്ചുപോയി. രണ്ടായിരത്തി നാലിൽ മരിച്ചു. അത് ഞാൻ അച്ഛനായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. അമ്മ മരിച്ചത് കാരണം അമ്മ എൻ്റെ വീട്ടിലാണ് താമസിച്ചതും വളർന്നതും. ഒരു അൻപത് രൂപ വെച്ചിട്ട് മാസത്തിൽ അയച്ചു തരും അന്നത്തെ. അത് പിന്നെ ലാസ്റ്റ് തന്ന് അങ്ങോട്ട് പോകാൻ കാരണം കുറേ നമ്മളെല്ലാം വളർന്ന് ഏകദേശം സ്വന്തം കാലിൽ നിൽക്കാനായ സമയത്താണ് അച്ഛന് നമ്മളെ ആവശ്യം വന്നത്. അപ്പോൾ അച്ഛൻ്റെ രണ്ടാം ഭാര്യയുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾക്കെല്ലാം അച്ഛൻ ഈ പത്ത് അമ്പത് രൂപയും നൂറ് രൂപയെല്ലാം കിട്ടിയാൽ നമ്മളെ വീട്ടുകാരെന്ന് വെച്ചാൽ ലാവിഷാണ്. പൈസ കിട്ടുമ്പോൾ നല്ലോണം ചിലവാക്കും, പിന്നെ പൈസ ഒന്നും ഉണ്ടാവില്ല, പിന്നെ പട്ടിണിയായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ചിലപ്പം വെള്ളമൊക്കെ കുടിച്ചിട്ട് സ്കൂൾ സെൻറ്റ് ജോസഫ്സ് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്.
വെള്ളം കുടിച്ചിട്ട് അമ്മയും അച്ഛനും രണ്ടാം ഭാര്യയും മക്കളും സുഭിക്ഷമായി ജീവിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചിട്ട് ഒരു ദിവസങ്ങൾ കഴിഞ്ഞു കൂട്ടിയിട്ടുണ്ട്. വെള്ളം ചിലപ്പോൾ എന്തെങ്കിലും ആയിട്ട് ഉള്ളത് കൊണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം സ്കൂളിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ ഫയർ സർവീസിൻ്റെ മുന്നിൽ എത്താറായി ഞാൻ മനസ്സിൽ ഈശ്വരാ, പിള്ളേർ അവിടെ നിന്ന് ഐസ് തിന്നുന്നുണ്ടാവും. ആ സെൻറ്റ് ജോസഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അവിടെ മുൻപിൽ വെച്ചിട്ട്, ആ സെൻറ്റ് ജോസഫിൻ്റെ താഴെയും ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു ഐസ് ഇങ്ങനെ വരച്ചിട്ട് വരക്കുന്ന ഐസുണ്ട്. പിന്നെ അത് ബോളിലായിട്ടും കിട്ടും, പിന്നെ ഇങ്ങനെ ഒരു കൊള്ളിയുമ്മ കുത്തിയിട്ടും കിട്ടും, അതിൻ്റെ അകത്ത് ലേശം കളറിലാക്കിയിട്ട്. അത് കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചു. അന്നത്തെ കാലമല്ലേ. അപ്പോൾ ഈ സെൻറ്റ് ജോസഫ് മറ്റേ ഇവിടെ എത്തിയാലും ഫയർ സർവീസ് സ്റ്റേഷൻ്റെ മുൻപിലെത്തിയാലും ഒരു നാലണ, പണ്ടത്തെ നാലണ എന്ന് വെച്ചാൽ ഇന്നത്തെ എത്ര പൈസയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അവിടെ വീണ് കിടക്കുന്നു. അതെടുത്തു നേരെ പോയി ഈ പറഞ്ഞ സ്ഥലത്ത് ഐസും വാങ്ങി തിന്ന് ആർക്കെല്ലാം വാങ്ങിക്കൊടുത്തു. അന്നൊക്കെ നാലെണ്ണമെന്ന് വെച്ചാൽ അന്ന് ഒരു എൻ്റെ ഓർമ്മയിൽ ഒരു മൈസൂർ പഴത്തിൻ്റെ വില ഒരു നയാ പൈസ. അപ്പോൾ നാലെണ്ണമെന്ന് വെച്ചാൽ എത്ര നയാ പൈസയാണ്? അണ അണ എന്ന് വെച്ചാൽ നാല് മുക്കാൽ കോടിയാണ് ഒരണ. പതിനാറണയാണ് ഒരു രൂപ. അപ്പോൾ അതിൻ്റെ ഒരു രൂപയുടെ നാലിൽ ഒരു ഭാഗമായിരിക്കും ഈ പറഞ്ഞ നാലണ. അപ്പം നാലണ കിട്ടി, അതുകൊണ്ട് നല്ല ലാവിഷായി അന്ന് കഴിച്ചു കൂട്ടി. അപ്പോൾ അതെല്ലാം ഒരു ചെറിയ ചെറിയ അനുഭവങ്ങൾ, എല്ലാം ദൈവത്തിൻ്റെ കളിയാണെന്ന് വിശ്വസിക്കുന്നു അത്രമാത്രം. ഇത്രയും എന്നെ കണ്ട ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുവാനുള്ള ഒരു നിമിത്തത്തെക്കുറിച്ചാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്. അത്രമാത്രം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Sasidharan's വ്ളോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.